പല ഈ ട്രാൻസ്ജെൻഡർ വാസനയുള്ളവരുടെയൊക്കെ ഗ്രഹനില നോക്കുമ്പോൾ ശനി ചന്ദ്രനോടൊപ്പം യോഗം ചെയ്യുന്നതും ശക്തമായി ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ റീപ്രൊഡക്റ്റീവ് സെക്സിനാണ് അവിടെ ചിന്തയെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ഭർത്താവിൽ സമ്പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി ആ സ്ത്രീ ഇരിക്കുക, ആ അങ്ങനെയുള്ള സമയത്തുണ്ടാകുന്ന ലൈംഗിക ബന്ധത്തിലാണെങ്കിൽ ആ കുട്ടിയിൽ ആ ഒരു പക്വത ഉറപ്പായിട്ടും വരും. ഇപ്പോൾ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് മുഖ്യം, ചന്ദ്രനോടൊപ്പം ആരൊക്കെ നിൽക്കുന്നു അത് മുഖ്യം. ഇതെല്ലാം ചിന്തിച്ചിട്ട് പ്രമാണങ്ങൾ വെച്ച് സംസാരിക്കാതെ പ്രമാണങ്ങളിലൂടെ നോക്കി പ്രമാണങ്ങൾക്ക് അതീതമായൊരു ഉത്തരത്തിലേക്ക് നമ്മളെത്തണം.
Sanjayan sir, welcome to A B C Malayalam Jyothisham.
നമസ്കാരം.
സർ, ഈ മനുഷ്യരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എല്ലാവരും വ്യത്യസ്തരാണ്. സ്വഭാവത്തിൻ്റെ കാര്യത്തിലായാലും രൂപത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും വ്യത്യസ്തരാണ്. പക്ഷേ സ്വഭാവം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഈ സ്വഭാവ രൂപീകരണത്തിന് നമ്മളെ സ്വാധീനിക്കുന്ന ഗ്രഹം ഏതാണ്?
മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രനാണ് പ്രധാനം.
ഉം.
നമ്മളേതോ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചു എന്ന് തോന്നി ഈ മനസ്സിൻ്റെ അതൃപ്തിയെക്കുറിച്ചൊക്കെ. അത് തന്നെ ഇതിലേക്കും പല വിഷ പല വിധത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം, ഉം.
മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രൻ ഏതൊക്കെ ശുഭരാശിയിലാണ്, അശുഭരാശിയിലാണ്, ശുഭഭാവത്തിലാണ്, അശുഭഭാവത്തിലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി,
ഉം.
ആ മറ്റു ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്തിട്ടുണ്ടോ, ദൃഷ്ടിയുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ഒരാളുടെ സ്വഭാവത്തെക്കുറിച്ച് തീരുമാനിക്കേണ്ടത്. സ്വഭാവ രൂപീകരണത്തിൽ പൊതുവേ നോക്കുമ്പോൾ ഒരു വ്യക്തി നല്ലവനാണോ എന്ന് അടുത്തറിയാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്നാണ് നോക്കുന്നത്. ഒമ്പതിൽ ചന്ദ്രനാണെങ്കിൽ പൊതുവെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടാണ് കാണുന്നത്. എന്നാൽ അതല്ലാത്തവരും ഉണ്ട് ചിലത്. എങ്കിലും പൊതുവെ അസാധാരണമായ അപകടം അവരിൽ നിന്നുണ്ടാവാറില്ല. അവരെ കൊണ്ട് അതിഭീകരമായ ക്രൂരതയൊക്കെ ഉണ്ടാവുകയില്ല. എങ്കിലും ഒമ്പതിൽ ചന്ദ്രനോടൊപ്പം രാഹുവും കേതുവും ഒക്കെ യോഗം ചെയ്യുക, ചന്ദ്രകേതു യോഗമോ ചന്ദ്ര രാഹു യോഗമോ ഒക്കെ ഉള്ളൊരു കുഴപ്പക്കാരായി വന്നിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് മുഖ്യം, ചന്ദ്രനോടൊപ്പം ആരൊക്കെ നിൽക്കുന്നു അത് മുഖ്യം. ഇതെല്ലാം ചിന്തിച്ചിട്ട് പ്രമാണങ്ങൾ വെച്ച് സംസാരിക്കാതെ പ്രമാണങ്ങളിലൂടെ നോക്കി പ്രമാണങ്ങൾക്ക് അതീതമായൊരു ഉത്തരത്തിലേക്ക് നമ്മളെത്തണം. പിന്നെ സ്വഭാവ വ്യതിയാനം വരാൻ പോകുന്ന കാലയളവുകൾ കണ്ടെത്തണം.
ഉം.
ഇപ്പോൾ ചില ദശാകാലങ്ങളിൽ സ്വഭാവ വ്യതിയാനം സംഭവിക്കും. ചില ദശയിലെ ചിലതിൻ്റെ അപഹാരങ്ങളിൽ സ്വഭാവ വ്യതിയാനം സംഭവിക്കും. ഏത് ദശയിൽ ഏത് അപഹാര കാലയളവിലാണ് സ്വഭാവ വ്യതിയാനം സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ നോക്കിയറിയാനൊക്കും. അതൊക്കെ ഞാൻ ജാതകം എഴുതി കൊടുക്കുകയാണെങ്കിൽ വളരെ പ്രധാനമായിട്ട് ഞാൻ വലിയൊരു ബുക്ക് തന്നെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്, അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ ഞാനങ്ങനെ കൂടുതലായിട്ട് എഴുതാറില്ല.
ഞാൻ ഓരോന്നും പഠനമായിരുന്നു, ഓരോ ജാതകവും ഒരു സമയത്ത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാനൊക്കും ചന്ദ്ര കുജയോഗം, കുജചന്ദ്രയോഗം, അത് ശശിമംഗളയോഗം, ശശമംഗലയോഗം എന്നൊക്കെ പറയും. അവർക്ക് സമ്പൽ സമൃദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ടാകാറുണ്ട്. ഒത്തിരി ഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരാണ്. പക്ഷേ അവർ ചില കാര്യങ്ങളിൽ വളരെ വികല സ്വഭാവം കാണിക്കുന്നവരായിട്ട് വരാറുണ്ട്. അതൊക്കെ ഓരോന്നെണ്ണി പറയുകയാണെങ്കിൽ അതിങ്ങനെ അതൊരു പഠനമായി മാറും. ജ്യോതിഷത്തിൻ്റെ പഠന ക്ലാസ്സുകളിലേക്ക് പോകും. നമ്മളങ്ങനെ പറയേണ്ടതില്ല. കുജചന്ദ്രയോഗമുള്ളവർക്ക് സമ്പൽ സമൃദ്ധിയെല്ലാം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അവർ വളരെ മോശക്കാരാണെങ്കിലും ദോഷികളാണെങ്കിലും ഒക്കെ, എന്ന് വെച്ചാൽ മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പുകൾ കൊണ്ട്, പല വിധത്തിലുള്ള അയോഗ്യമായ നിൽപ്പുകൾ കൊണ്ട് ദോഷ സ്വഭാവികളൊക്കെയായി, ക്രിമിനൽ ബുദ്ധിയുള്ളവരൊക്കെയായി, അനീതിക്കാരായി ഒക്കെ വന്നാൽ പോലും കുജചന്ദ്രയോഗമുള്ളവർ വളരെയേറെ ശോഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ട് ശോഭിക്കുന്നു എന്ന് ചിലപ്പോൾ ചിലർ ചോദിക്കും, ഇവരൊക്കെ ഇങ്ങനെയായിട്ടോ അങ്ങനെയൊക്കെ വരുന്നവരുണ്ട്. പക്ഷേ അവർ മാതൃകുടുംബത്തിനെ, മാതൃബന്ധുക്കളെയൊക്കെ നിഷേധിക്കുന്നവരായിട്ടാണ് പൊതുവേ കാണുന്നത്. അങ്ങനെ കാണുന്നുണ്ട്. മാതൃബന്ധുക്കളോട് ശത്രുത പ്രഖ്യാപിക്കുക, അവരെ ആജീവനാന്ത ശത്രുക്കളായി കാണുക, ഇതൊക്കെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചന്ദ്രനെ വെച്ചുകൊണ്ട് പൊതുവേ സ്വഭാവത്തെക്കുറിച്ച് പറയണം. ചന്ദ്രൻ ശുക്രനോടൊപ്പമാണെങ്കിൽ വരാവുന്ന വ്യത്യാസം, ചന്ദ്രൻ വ്യാഴത്തോടൊപ്പമാണെങ്കിൽ വരാവുന്ന വ്യത്യാസം, ചന്ദ്രൻ ശനിയോടൊപ്പമാണെങ്കിൽ വരാവുന്ന വ്യത്യാസം, ഇതെല്ലാം നമ്മൾ ഗഹനമായി ചിന്തിക്കേണ്ടതുണ്ട്. ശനിചന്ദ്ര യോഗമുണ്ടെങ്കിൽ വരാവുന്ന ഒത്തിരി ഭവിഷ്യത്തുകളുണ്ട്. അതിൽ പല ഈ ട്രാൻസ്ജെൻഡർ വാസനയുള്ളവരുടെയൊക്കെ ഗ്രഹനില നോക്കുമ്പോൾ ശനി ചന്ദ്രനോടൊപ്പം യോഗം ചെയ്യുന്നതും ശക്തമായി ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട് ഈ ട്രാൻസ്ജെൻഡർ വാസനയൊക്കെ ഉള്ളവർക്ക്. അത് അതാണ് ശനി എങ്ങനെയാണ് മനസ്സിനെ പരിവർത്തനം നടത്തുന്നത്. അപ്പോൾ ഈ മനസ്സ് മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നത് ചന്ദ്രനാണ്. അതേസമയത്ത് ചന്ദ്രൻ മാതൃകാരകനുമാണ്. ഇപ്പം മാതാവും വ്യക്തിഗതമായിട്ട് നമുക്ക് കിട്ടുന്ന മനസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ അമ്മയുടെ നാൾ, അമ്മയുടെ ഗ്രഹനില എന്നൊക്കെ സമയമുണ്ട് ജ്യോതിഷം നോക്കാനെങ്കിൽ നമ്മൾ നോക്കി പോകുന്നതല്ല. അത് ഇണകളെ തിരയുമ്പോൾ ഈ നമ്മൾ വിവാഹത്തിന് വേണ്ടി ആലോചന നടത്തുമ്പോൾ ചെറുക്കൻ്റെ അമ്മ എങ്ങനെയുണ്ട്, ചെറുക്കൻ്റെ പെണ്ണിൻ്റെ അമ്മ എങ്ങനെയുണ്ട് എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു കാരണം അതാണ്.
കാരണം അമ്മയുടെ വാസന ഏതെങ്കിലും തരത്തിൽ മകനിൽ അല്ലെങ്കിൽ മകളിൽ വന്നിരിക്കും. ഇപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവൻ്റെ അമ്മ എങ്ങനെ എങ്ങനെ എങ്ങനെയുണ്ട്, അവളുടെ അമ്മ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതിൻ്റെ പിന്നിലെ കാര്യം അതാ. ഒത്തിരി നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വിവാഹ ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നവരെ കാണുമ്പോൾ ഈ പ്രശ്നം വളരെ കാണാം. അമ്മയ്ക്കുള്ള വാസന മകൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സമയത്ത് കാണിക്കുന്നതൊക്കെ കാണാം. മകനും അത് തന്നെയൊക്കെ വരും. ഈ പിന്നെ ഒരുപാട് മ്ലേച്ഛമായി ജീവിക്കുന്ന സ്ത്രീകൾ, മ്ലേച്ഛം എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു ആകത്തുകയുണ്ട്.
ഉം.
അതൊരുപാട് വിശാലമായ ഈ മ്ലേച്ഛത എന്ന് പറയുന്നതിന് ഒരുപാട് വിശാല ഭാവങ്ങളുണ്ട്. അത് ഈ ലൈംഗികത എന്നുള്ളത് മാത്രമല്ല, എല്ലാ തരത്തിലും. അങ്ങനെ അധമത്വമുള്ള സ്ത്രീകളുടെ മക്കൾക്ക് ഈ അധമവാസനകളെല്ലാം വരുന്നത് കാണാം. ഏതെങ്കിലും ഒരു ഒരു ഘട്ടത്തിൽ വെച്ചായിരിക്കും വരുന്നത്. അപ്പോഴാണ് മാതൃകാരകനാകുന്ന ചന്ദ്രനും മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രനും. അപ്പം മാതൃകാരകത്വത്തിനും മനസ്സിൻ്റെ കാരകത്വത്തിനും ഒരാളിനെ തന്നെ ഋഷികൾ കണ്ടെത്തി വെച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഇപ്പം ചന്ദ്രൻ ഇങ്ങനെയാണ് എങ്കിൽ അമ്മ എങ്ങനെ എന്നുണ്ട്. പിന്നെ അമ്മയുടെ ഏറ്റവും ശ്രേഷ്ഠമായ മനോഘടനയുള്ള സമയത്ത് ജനിച്ചവർക്കും വ്യത്യാസമുണ്ട്.
ഉം.
ഇപ്പം ഇപ്പം ഏഴ് മക്കളുണ്ട് എന്ന് വെക്കുക, ഇന്നിപ്പോൾ അതൊന്നും ഇല്ലല്ലോ, അഞ്ച് മക്കളുണ്ട് ഒരു വീട്ടിൽ നിന്ന് വെക്കുക. അവരുടെ ആദ്യകാലത്തെ കുട്ടികളുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ വളരെ വികലമായിരിക്കാനാണ് സാധ്യത. അതീവ ബുദ്ധിമാന്മാരായിരിക്കും.
ഉം.
ഇപ്പോൾ കാരണം അവരിൽ ഈ പ്രത്യേകിച്ച് ഇറങ്ങിപ്പോകുന്നവരൊക്കെ ആണെങ്കിൽ, പ്രണയിച്ച് ഒളിച്ചോടി പോകുന്നവരുമൊക്കെയാണ്. ഇപ്പോൾ ആ പദങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല, കാരണം എല്ലാം ഇത് കോമണായി മാറിയതുകൊണ്ട് സ്വാഭാവികത ആയിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ഈ ഒളിച്ചോടി പോകുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന കുട്ടികൾ ആദ്യത്തെ കുട്ടികൾ, കാരണം നിയമങ്ങളെ തെറ്റിക്കാനുള്ള വാസന, സമൂഹത്തിനോടുള്ള ഒരു വെല്ലുവിളി, മതത്തിനോടും ജാതിയോടും സമൂഹത്തിൻ്റെ ജീവിതശൈലിയോടും ഒക്കെയുള്ളൊരു വെല്ലുവിളിയോടുകൂടിയുള്ള സ്ത്രീ പുരുഷ ബന്ധമാണ്.
ഉം.
ഇപ്പം ആത്തിരുന്ന് സിഗരറ്റ് വലിക്കുന്ന പിള്ളേരെ പോലെ, ഇപ്പോഴല്ല പണ്ടൊക്കെ, ഇപ്പോൾ അതിനൊരു കാര്യമില്ല. ഈ പ്രകൃതിയോടുള്ള ഒരു വെല്ലുവിളിയാണിത്. അപ്പോൾ ആ സമയത്ത് സ്ത്രീ പുരുഷ ബന്ധമുണ്ടായി നടക്കുന്ന സ്വഭാ കുട്ടികൾക്ക് വളരെ മികവ് കാണും, മിടുക്ക് കാണും. ചിലപ്പോൾ മഹാമോശം കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ വളരെയേറെ വലിയ നല്ല കാര്യങ്ങളിലുമായിരിക്കും. പക്ഷേ അവിടെ ആ മനസ്സിൻ്റെ പ്രാകൃതത്വം അതിനോടൊപ്പം തന്നെ കാണും. വലിയ കലാകാരനാണ് അല്ലെങ്കിൽ വലിയ സയൻറ്റിസ്റ്റാണ്, ശാസ്ത്രജ്ഞനാണ് ഒക്കെ ആണെങ്കിലും അതിൻ്റെ തൊട്ട് പുറകിന് അതിനോടൊപ്പം തന്നെ മികവിൽ അത്രയും ആഴത്തിൽ തന്നെ മറ്റൊരുപാട് ദുസ്വഭാവങ്ങളും അവർക്ക് കാണാം.
ഉം.
അങ്ങനെ വരാറുണ്ട്. കാരണം അത് അമ്മയുടെ മനോഘടന ആ കാലയളവിലെ കുട്ടിയിലേക്ക്
വന്നേക്കും.
വന്നിരിക്കുക.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.